ഇനി ഇതുപോലെ ണിച്ചാൽ സ്വന്തം ഉത്തരവാദിത്വം മറന്നു പെരുമാറിയാൽ ഇതായിരിക്കില്ല സമര രീതി എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു അങ്ങനെയൊന്നും പൊളിപ്പിക്കാൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ് അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി അടിച്ചമർത്താൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ് ഞങ്ങളെ ഇങ്ങനെ വന്ന് ഉണർത്തിയതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു ഒന്ന് തൊട്ടു നോക്ക് ഒന്ന് തൊട്ടു നോക്ക് ഡി സി സി പ്രസിഡന്റിനെയും നേതാക്കളെയും തെരഞ്ഞുപിടിച്ച് തല്ലുന്നു അതിനൊക്കെ നട്ടലുള്ളവരുണ്ടെങ്കിൽ ചെയ്യാം മൂന്ന് ജന്മം കൂടി ജനിക്കണം പിണറായി വിജയൻ വിചാരിച്ച നടക്കില്ല ഇങ്ങനെയാണ് ഈ കാക്കിക്കുള്ളിൽ ഈ മാസവുമായി നടക്കുന്നവന്മാർ മര്യാദയ്ക്ക് മര്യാദക്ക് മര്യാദക്ക് സി പി എമ്മിന്റെ അടുക്കളപ്പണി ചെയ്യുന്നെങ്കിൽ അത് ചെയ്തു നോക്കുമോ ഞങ്ങളുടെ മെക്കിട്ടയറാ മരരു ഞങ്ങളുടെ മെക്കിട്ട് ഇതാണ് പോലീസിന്റെ പരിപാടിയെങ്കിൽ ഞങ്ങൾ പോലീസുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ് ഒരു സംശയം ഞങ്ങൾ തയ്യാറാണ് ഞങ്ങള് നിങ്ങളുടെ അതിക്രമങ്ങൾ അക്രമങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് ഞങ്ങൾ അവരെ ഞങ്ങൾ മുന്നിലല്ല നിർത്തുന്നത് അവരെ ഞങ്ങൾ പുറകില് നിർത്തും ഞങ്ങളെല്ലാം ഉണ്ടാവും മുമ്പിൽ ഞങ്ങള് ഏറ്റുവാങ്ങിയിട്ട് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ട് ഞങ്ങളുടെ പുറകിലുള്ള ഒരു പ്രവർത്തകന്റെ മീത് ഞങ്ങളുടെ രാത്രി ഒന്ന് ചെയ്തു നോക്ക് ഭീഷണിപ്പെടുത്തുന്നു ഭീഷണിപ്പെടുത്തുന്നു അധികാരത്തിന്റെ പിൻബലവും കുറെ മൂന്നാം കിട നേതാക്കന്മാരെയും കണ്ടിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തുന്നു ആരാ നിങ്ങൾ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട ഞങ്ങൾ ഏറ്റവും സമാധാനപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളെ അല്ലാത്ത വഴിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ ഇതിന് കൂട്ടി നിങ്ങൾ നിങ്ങളിത് തിരുത്തണം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ പാർട്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ തെറ്റാണ് ഇത് തിരുത്തണം ഇത് തിരുത്തിയില്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങളിതിനെ ചെറുത്തു തോൽപ്പിക്കും എന്ന് മാത്രം വിജയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പോരാളികളെ ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു